ജനങ്ങൾ കൊണ്ടുപോയി ഖബറിൽ വെക്കുമ്പോൾ ആ ഖബറിൽ പ്രധാനമായി മൂന്ന് ചോദ്യമാണുള്ളത്.
ഖബറിൽ വെക്കുമ്പോൾ ആ ഖബറിൽ പ്രധാനമായി മൂന്ന് ചോദ്യമാണുള്ളത്.
മൂന്ന് ചോദ്യമാണുള്ളത് എന്ന് ഹദീസിൽ ഉണ്ടെങ്കിലും മൂന്ന് ചോദ്യങ്ങളുണ്ടെന്ന നിവേദനം ഒന്ന് അബൂദാവൂദിന്റെ നിവേദനമാണ് റഹിമഹുല്ലാ, മറ്റൊന്ന് ഇമാം അഹ്മദ് തങ്ങളുടെ നിവേദനമാണ് റഹിമഹുല്ലാ.
മൂന്ന് ചോദ്യമാണുള്ളത് എന്ന് ഹദീസിൽ ഉണ്ടെങ്കിലും മൂന്ന് ചോദ്യങ്ങളുണ്ടെന്ന നിവേദനം ഒന്ന് അബൂദാവൂദിന്റെ നിവേദനമാണ് റഹിമഹുല്ലാ. മറ്റൊന്ന് ഇമാം അഹ്മദ് തങ്ങളുടെ നിവേദനമാണ് റഹിമഹുല്ലാ.
അതെല്ലാം നിവേദനം ചെയ്ത സ്വഹാബി ആരെന്നറിയുമോ?
അതെല്ലാം നിവേദനം ചെയ്ത സ്വഹാബി ആരെന്നറിയുമോ?
ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ആണ്.
ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു ആണ്.
ഹദീസ് സ്വഹീഹാണ്, അതിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല.
ഹദീസ് സ്വഹീഹാണ്, അതിൽ തർക്കിക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച നിവേദനത്തിൽ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
പക്ഷേ ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിച്ച നിവേദനത്തിൽ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ.
ഈ മൂന്ന് ചോദ്യവും സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടില്ല, സഹീഹു മുസ്ലിമിൽ വന്നിട്ടില്ല.
ഈ മൂന്ന് ചോദ്യവും സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടില്ല, സഹീഹ് മുസ്ലിമിൽ വന്നിട്ടില്ല.
ഒരു ചോദ്യമേതാണ്?
ഒരു ചോദ്യമേതാണ്?
മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്?
മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്?
രണ്ടാമത്തെ ചോദ്യം വമാ ദീനുക, നിന്റെ ദീനേതാണ്?
രണ്ടാമത്തെ ചോദ്യം വമാ ദീനുക, നിന്റെ ദീനേതാണ്?
ഈ രണ്ട് ചോദ്യവും ബുഖാരിയുടെ നിവേദനത്തിലില്ല.
ഈ രണ്ട് ചോദ്യവും ബുഖാരിയുടെ നിവേദനത്തിലില്ല.
ബുഖാരിയിലില്ലെന്നത് കൊണ്ട് ശരിയില്ലെന്നല്ല, അതിന്റെ നിവേദനം അബൂദാവൂദും ഇമാം അഹ്മദും മറ്റും ഉദ്ധരിച്ചിട്ടുണ്ട് റഹിമഹുമുല്ലാ.
ബുഖാരിയിലില്ലെന്നത് കൊണ്ട് ശരിയില്ലെന്നല്ല, അതിന്റെ നിവേദനം അബൂദാവൂദും ഇമാം അഹ്മദും മറ്റും ഉദ്ധരിച്ചിട്ടുണ്ട് റഹിമഹുല്ലാഹ്.
പക്ഷേ മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ വന്ന ചോദ്യം ഏതാണെന്നറിയുമോ?
പക്ഷേ മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ വന്ന ചോദ്യം ഏതാണെന്നറിയുമോ?
അസ്സുആലു അൻ റസൂലില്ലാഹ്, ഹബീബായ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ്.
അസ്സുആലു അൻ റസൂലില്ലാഹ്, ഹബീബായ തങ്ങളെക്കുറിച്ചുള്ള ചോദ്യമാണ്.
ആ ചോദ്യമാണ് ഖബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ആ ചോദ്യമാണ് ഖബറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
പ്രധാനപ്പെട്ട ചോദ്യം.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ കാരണം ഒരുപാട് കാരണങ്ങൾ.
ഒരുപാട് കാരണങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ചോദ്യം നമ്മളെ ഖബറിലേക്ക് കൊണ്ടുവച്ചാൽ ഒരു ചോദ്യം, വമൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്?
കുറിച്ചുള്ള ചോദ്യം ഖബറിലേക്ക് കൊണ്ടുവച്ചാൽ ഒരു ചോദ്യം, മൻ റബ്ബുക, നിന്റെ റബ്ബാരാണ്?
മുസ്ലിമീങ്ങൾ പറയും അല്ലാഹു റബ്ബി.
മുസ്ലിമീങ്ങൾ പറയും അല്ലാഹു റബ്ബി.
ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
ആൻസർ റെഡിയാണ്.
ആൻസർ റെഡിയാണ്.
അത് കാണാതെ പഠിച്ചുകൊണ്ട് മാത്രം കിട്ടുന്നതല്ല, വിശ്വാസം കൊണ്ട് കിട്ടുന്നതാണ്.
കാണാതെ പഠിച്ചുകൊണ്ട് മാത്രം കിട്ടുന്നതല്ല, വിശ്വാസം കൊണ്ട് കിട്ടുന്നതാണ്.
ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അള്ളാഹു റബ്ബി എന്ന് പറയാത്ത ആളും ശരിയായ വിശ്വാസിയാണെങ്കിൽ അവിടെ അള്ളാഹു റബ്ബി എന്ന് പറയും.
ചിലപ്പോൾ ജീവിതത്തിൽ ഒരിക്കൽ പോലും അല്ലാഹു റബ്ബി എന്ന് പറയാത്ത ആളും ശരിയായ വിശ്വാസിയാണെങ്കിൽ അവിടെ അല്ലാഹു റബ്ബി എന്ന് പറയും.
ഒരു കോടി പ്രാവശ്യം പറഞ്ഞയാളാണെങ്കിലും ശരിയായ വിശ്വാസമില്ലെങ്കിൽ പറയാനാവില്ല.
ഒരു കോടി പ്രാവശ്യം പറഞ്ഞയാളാണെങ്കിലും ശരിയായ വിശ്വാസമില്ലെങ്കിൽ പറയാനാവില്ല.
തൗറാത്തിലും ഇഞ്ചീലിലും പഠിച്ച, ഇഞ്ചീലിലും വിശ്വസിക്കുന്ന ആളുകളും ചിലപ്പോൾ പറഞ്ഞേക്കാം അള്ളാഹു റബ്ബി എന്ന്.
തൗറാത്തിലും പഠിച്ച ഇഞ്ചീലിലും വിശ്വസിക്കുന്ന ആളുകളും ചിലപ്പോൾ പറഞ്ഞേക്കാം അല്ലാഹു റബ്ബി എന്ന്.
ഒന്നാമത്തെ ചോദ്യം അടുത്ത ചോദ്യത്തിനൊരു ചാൻസ് ഉള്ള ചോദ്യമാണ്.
ഒന്നാമത്തെ ചോദ്യം അടുത്ത ചോദ്യത്തിനൊരു ചാൻസ് ഉള്ള ചോദ്യമാണ്.
വമാ ദീനുക,
വമാ
അവിടെ ഇസ്ലാമാണ് എന്റെ ദീൻ എന്ന് പറഞ്ഞവർ രക്ഷപ്പെട്ടു.
അവിടെ ഇസ്ലാമാണ് എന്റെ ദീൻ എന്ന് പറഞ്ഞവർ രക്ഷപ്പെട്ടു.
നേരത്തെ അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞ ചില ആളുകൾ ചിലപ്പം ദീൻ ഏതാന്ന് ചോദിക്കുമ്പോൾ ഉത്തരം മാറിയേക്കാം.
നേരത്തെ അള്ളാഹുവാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞ ചില ആളുകൾ ചിലപ്പം ദീനേതാന്ന് ചോദിക്കുമ്പോൾ ഉത്തരം മാറിയേക്കാം.
മൂന്നാമത്തെ ചോദ്യം അതാണ് നിർണയത്തിന്റെ ചോദ്യം.
മൂന്നാമത്തെ ചോദ്യം അതാണ് നിർണയത്തിന്റെ ചോദ്യം.
ആദ്യത്തെ രണ്ട് ചോദ്യവും പാസ്സായിട്ട് വരുമ്പോഴാണ് മൂന്നാമത്തെ ചോദ്യമുള്ളൂ.
ആദ്യത്തെ രണ്ട് ചോദ്യവും പാസ്സായിട്ട് വരുമ്പോഴാണ് മൂന്നാമത്തെ ചോദ്യമുള്ളൂ.
ആ ആൾക്കേ മൂന്നാമത്തെ ചോദ്യത്തിന് മറുപടിയുള്ളൂ.
ആ ആൾക്കേ മൂന്നാമത്തെ ചോദ്യത്തിന് മറുപടിയുള്ളൂ.
ആ ചോദ്യം എന്താണ്?
ആ ചോദ്യം എന്താണ്?
സഹീഹുൽ ബുഖാരിയിലും മുസ്ലിമിലും ആ ഹദീസ് നിവേദനം ചെയ്യുന്നത് അനസ് ബിൻ മാലിക് തങ്ങളാണ്.
ബുഖാരിയിലും മുസ്ലിമിലും ആ ഹദീസ് നിവേദനം ചെയ്യുന്നത് അനസ് ഇബ്നു മാലിക് തങ്ങളാണ്.
അൽ അബ്ദു ഇദാ വുദിഅ ഫീ ഖബ്രിഹി, ഒരടിമയെ ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ വതുല്ലിയ, ജനങ്ങളെല്ലാം അയാളെ വിട്ടേച്ചു പോയി.
അൽ അബ്ദു ഇദാ വുദിഅ ഫീ ഖബ്രിഹി, ഒരടിമയെ ഖബറിൽ വെക്കപ്പെട്ടു കഴിഞ്ഞാൽ വതുല്ലിയ, ജനങ്ങളെല്ലാം അയാളെ വിട്ടേച്ചു പോയി.
വദഹബ അസ്ഹാബുഹു, എല്ലാവരും പോയാൽ ഹത്താ ഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, അവരുടെ ചെരുപ്പിന്റെ ചെരുപ്പടി ശബ്ദം അയാൾ കേൾക്കും.
വദഹബ അസ്ഹാബുഹു, എല്ലാവരും പോയാൽ ഹത്താ ഇന്നഹു ലയസ്മഉ ഖർഅ നിആലിഹിം, അവരുടെ ചെരുപ്പിന്റെ ചെരുപ്പടി ശബ്ദം അയാൾ കേൾക്കും.
ആ നിലക്കിങ്ങനെ കബറടക്കിയിട്ട് ആളുകൾ പോകുമ്പോൾ അതാഹു മലക്കാൻ, രണ്ട് മലക്കുകൾ വന്നു.
ആ നിലക്കിങ്ങനെ കബറടക്കിയിട്ട് ആളുകൾ പോകുമ്പോൾ അതാഹു മലക്കാൻ, രണ്ട് മലക്കുകൾ വന്നു.
ഫഅഖഅദാഹു, അയാളെ ഇരുത്തി.
ഫഅദാഹു, അയാളെ ഇരുത്തി.
ഫയഖൂലാനി ലഹു, എന്നിട്ട് ചോദിക്കും, മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഫയഖൂലാനി ലഹു, എന്നിട്ട് ചോദിക്കും, മാ കുന്ത തഖൂലു ഫീ ഹാദർ റജുലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ചോദ്യമേ ഉള്ളൂ ബുഖാരിയിലും മുസ്ലിമിലും.
ഈ ചോദ്യമേ ഉള്ളൂ ബുഖാരിയിലും മുസ്ലിമിലും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിട്ട് ചോദിക്കും, ഇതാരാണെന്നറിയോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിട്ട് ചോദിക്കും, ഇതാരാണെന്നറിയോ?
ഫയഖൂലു അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു,
ഫയഖൂലു അഷ്ഹദു അന്നഹു അബ്ദുല്ലാഹി വറസൂലുഹു.
ഇത് അള്ളാഹുവിന്റെ ദൂതനും അള്ളാഹുവിന്റെ റസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
അല്ലാഹുവിന്റെ ദൂതനും അല്ലാഹുവിന്റെ റസൂലുമാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
അപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ പറയും, ഉൻളുർ ഇലാ മഖഅദിക മിനന്നാർ, നരകത്തിൽ നിന്ന് നിനക്ക് കിട്ടേണ്ടിയിരുന്ന ഇരിപ്പിടം നീ കണ്ടോ?
അപ്പോൾ അല്ലാഹുവിന്റെ മലക്കുകൾ പറയും, ഉൻളുർ ഇലാ മഖഅദിക മിനന്നാർ, നരകത്തിൽ നിന്ന് നിനക്ക് കിട്ടേണ്ടിയിരുന്ന ഇരിപ്പിടം നീ കണ്ടോ?
അബ്ദലക്കല്ലാഹു ബിഹി മഖഅദം മിനൽ ജന്ന.
അബ്ദലകല്ലാഹു ബിഹി മഖഅദം മിനൽ ജന്ന.
ഈ ചോദ്യത്തിന്റെ ആൻസർ കറക്റ്റായപ്പോൾ അതിന് പകരം നിനക്കിതാ സ്വർഗം തന്നിരിക്കുന്നു.
ഈ ചോദ്യത്തിന്റെ ആൻസർ കറക്റ്റായപ്പോൾ അതിന് പകരം നിനക്കിതാ സ്വർഗം തന്നിരിക്കുന്നു.
ഞാനൊന്നും കൂട്ടിയിട്ടില്ല,
ഞാനൊന്നും കൂട്ടിയിട്ടില്ല,
ഹദീസിലുള്ളത് ഇങ്ങനെയാണ്.
ഹദീസിലുള്ളത് ഇങ്ങനെയാണ്.
ഇത് അള്ളാഹുവിന്റെ റസൂലാണ് ദൂതരാണെന്ന് പറഞ്ഞപ്പോൾ പകരം തരുന്ന സമ്മാനം ഇതാണ്.
ഇത് അല്ലാഹുവിന്റെ റസൂലാണ് ദൂതരാണെന്ന് പറഞ്ഞപ്പോൾ പകരം തരുന്ന സമ്മാനം ഇതാണ്.
ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കണ്ട എന്ന് പറയാൻ ആർക്ക് കഴിയും?
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർക്കണ്ട എന്ന് പറയാൻ ആർക്ക് കഴിയും?
പറയണ്ട എന്ന് പറയാൻ ആർക്ക് കഴിയും?
പറയണ്ട എന്ന് പറയാൻ ആർക്ക് കഴിയും?
വഅമ്മൽ കാഫിറു അവിൽ മുനാഫിഖു, സഹീഹുൽ ബുഖാരിയിലെ മറ്റൊരു പ്രയോഗം, അമ്മൽ കാഫിറു അവ അമ്മൽ മുനാഫിഖു അവിൽ മുർതാബു, കപട വിശ്വാസി അല്ലെങ്കിൽ സംശയത്തിൽ കഴിഞ്ഞയാൾ, ഫയഖൂലു ലാ
വഅമ്മൽ കാഫിറു അവിൽ മുനാഫിഖു, ബുഖാരിയിലെ മറ്റൊരു പ്രയോഗം, അമ്മൽ കാഫിറു അവ അമ്മൽ മുനാഫിഖു അവിൽ മുർതാബു, കപട വിശ്വാസി അല്ലെങ്കിൽ സംശയത്തിൽ കഴിഞ്ഞയാൾ, ഫയഖൂലു ലാ
ഇതാരാണെന്ന് എനിക്കറിയില്ല.
ഇതാരാണെന്ന് എനിക്കറിയില്ല.
അത് പേര് കേൾക്കാത്തോണ്ടല്ല,
അത് പേര് കേൾക്കാത്തോണ്ടല്ല,
പേര് പറയാത്തോണ്ടല്ല.
പേര് പറയാത്തോണ്ടല്ല.
കുന്തു അഖൂലു മാ യഖൂലു നാസു, ചില ആളുകളൊക്കെ പറഞ്ഞ മാതിരിയൊക്കെ ഞാനും പറഞ്ഞു, അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ എനിക്കിതാരാണെന്നറിയില്ല.
ചില ആളുകളൊക്കെ പറഞ്ഞ മാതിരിയൊക്കെ ഞാനും പറഞ്ഞു, അല്ലെങ്കിൽ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ എനിക്കിതാരാണെന്നറിയില്ല.
ആരാണെന്ന് അറിയുന്നത് എപ്പോഴാ?
ആരാണെന്ന് അറിയുന്നത് എപ്പോഴാ?
ഈ പറഞ്ഞ ആൾക്കറിയുന്നത് പോലെ അബൂജഹലിന് അറിയാമായിരുന്നു.
ഈ പറഞ്ഞ ആൾക്കറിയുന്നത് പോലെ അബൂജഹലിന് അറിയാമായിരുന്നു.
അബൂജഹലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയാമായിരുന്നു.
അറിയാമായിരുന്നു.
അറിഞ്ഞതുകൊണ്ട് മാത്രം വിജയിക്കില്ല.
അറിഞ്ഞതുകൊണ്ട് മാത്രം വിജയിക്കില്ല.
ജൂതക്രിസ്ത്യാനികൾക്ക് മാരിഫത്തുണ്ടായിരുന്നു. യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. കേവലം മാരിഫത്ത് ഉണ്ടാവൂല.
കേവലം മാരിഫത്ത് ഉണ്ടാവൂല.
അബൂജഹലിന് ഇൽമുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്.
അബൂജഹലിന് ഇൽമുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച്.
ഇൽമു കൊണ്ടും മതിയാവൂല.
ഇൽമു കൊണ്ടും മതിയാവൂല.
പിന്നെ എന്ത് വേണം?
പിന്നെ എന്ത് വേണം?
അസ്സിദ്ഖു വൽ മഹബ്ബ, അല്ലെങ്കിൽ അൽ ഇഅ്തിഖാദു വൽ മഹബ്ബ.
അസ്സിദ്ഖു വൽ മഹബ്ബ, അല്ലെങ്കിൽ അൽ ഇഅ്തിഖാദു വൽ മഹബ്ബ.
അഖ്ദ് വേണം.
അഖ്ദ് വേണം.
ഇൽമുള്ളയിടത്തെല്ലാം അഖ്ദ് ഉണ്ടാവില്ല.
ഇൽമുള്ളയിടത്തെല്ലാം അഖ്ദ് ഉണ്ടാവില്ല.
ഇഅ്തിഖാദ്, അഖ്ദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി കൊളുത്തുന്ന ഒരു ഖൽബ് വേണം.
ഇഅ്തിഖാദ്, അഖ്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി കൊളുത്തുന്ന ഒരു ഖൽബ് വേണം.
ആ ഖൽബ് മഹബ്ബത്തിന്റെ ഖൽബുണ്ടാകുമ്പോഴാണ് ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലാ,
ആ ഖൽബ് മഹബ്ബത്തിന്റെ ഖൽബുണ്ടാകുമ്പോഴാണ് ലാ ഈമാന ലിമൻ ലാ മഹബ്ബത ലഹ.
മഹബ്ബത്തില്ലെങ്കിൽ ഈമാനില്ലെന്ന് പറഞ്ഞത് ഇവിടെയാണ്.
മഹബ്ബത്തില്ലെങ്കിൽ ഈമാനില്ലെന്ന് പറഞ്ഞത് ഇവിടെയാണ്.
മഹബ്ബത്താകുന്ന ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞ് ഖൽബ് ചേർത്ത് വെച്ച് അറിയുമ്പോഴാണ് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ പറ്റൂ.
മഹബ്ബത്താകുന്ന ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉള്ളറിഞ്ഞ് ഖൽബ് ചേർത്ത് വെച്ച് അറിയുമ്പോഴാണ് ഇതാരാണെന്ന് ചോദിക്കുമ്പോൾ ഹാദാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ പറ്റൂ?
പ്രിയമുള്ളവരെ, മഹാന്മാരായ മുൻഗാമികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിൽ ചെന്നാൽ നമ്മൾ ഖബറിൽ ഇറക്കപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമെന്ന കാര്യത്തിൽ ഇതാ അപ്പുറത്ത് നിൽക്കുന്നയാളെ ഈ മതിലങ്ങ് കടന്നാൽ കാണും എന്നതിനേക്കാൾ വലിയ ഉറപ്പായിരുന്നു.
പ്രിയമുള്ളവരെ, മഹാന്മാരായ മുൻഗാമികൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബറിൽ ചെന്നാൽ നമ്മൾ ഖബറിൽ ഇറക്കപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമെന്ന കാര്യത്തിൽ ഇതാ അപ്പുറത്ത് നിൽക്കുന്നയാളെ ഈ മതിലങ്ങ് കടന്നാൽ കാണും എന്നതിനേക്കാൾ വലിയ ഉറപ്പായിരുന്നു.
അറിയോ, എൻ്റെ കൂട്ടുകാരൻ മതിലപ്പുറത്ത് വിളിച്ചു പറഞ്ഞു, ഞാൻ മതിലപ്പുറത്തുണ്ട്, ഞാനിവിടുന്ന് ചെല്ലുക, ഉറപ്പായിട്ടും കാണുമല്ലോ.
അറിയോ, എന്റെ കൂട്ടുകാരൻ മതിലപ്പുറത്ത് വിളിച്ചു പറഞ്ഞു, ഞാൻ മതിലപ്പുറത്തുണ്ട്, ഞാനിവിടെ ചെല്ലുക, ഉറപ്പായിട്ടും കാണുമല്ലോ.
അതിനെ ചിലപ്പോ അയാൾ ഞാൻ ചെല്ലുമ്പോഴേക്ക് എന്തേ സംഭവിച്ചു പോയിട്ടുണ്ടാവും, അങ്ങനെ സാധ്യതയുള്ള ആളാ.
അതിനെ അയാൾ ഞാൻ ചെല്ലുമ്പോഴേക്കും എന്ത് സംഭവിച്ചു പോയിട്ടുണ്ടാവും, സാധ്യതയുള്ള ആളാ.
എന്നിട്ട് പോലും എനിക്കൊരു ഉറപ്പുണ്ട്.
എന്നിട്ട് പോലും എനിക്കൊരു ഉറപ്പുണ്ട്.
അതിനേക്കാൾ വലിയ ഉറപ്പായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണും.
അതിനേക്കാൾ വലിയ ഉറപ്പായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണും.
ഇമാം അഹ്മദ് റസാ ഖാൻ ഫാദിലെ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പേടിയായിരുന്നു.
ഇമാം അഹ്മദ് റസാ ഖാൻ ഫാദിൽ ബറേൽവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പേടിയായിരുന്നു.
ഖബറിൽ ചെല്ലുമ്പോ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോ ഞാൻ എന്താ ചെയ്യാന്ന്.
ഖബറിൽ ചെല്ലുമ്പോ അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുമ്പോ ഞാൻ എന്താ ചെയ്യാന്ന്.
തു സിന്ദാ ഹൈ വല്ലാ, തു സിന്ദാ ഹൈ വല്ലാ, മേരെ ചശ്മെ ആലം സെ ചുപ് ജാനെ വാലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഖബർ ശരീഫിന്റെ ഉള്ളിൽ നിന്ന് കാണാം. അങ്ങനെ കാണുമ്പോൾ ഹാദാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളെ കണ്ട് ആ ഉത്തരമങ്ങ് റെഡിയായാൽ ഇവിടുത്തെ ഏറ്റവും വിധി നിർണയിക്കുന്ന റിസൾട്ട് തരുന്ന ചോദ്യമേതാണ്? പിന്നെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത ചോദ്യമേതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ചോദ്യമാണ്. അതിന് ശരിയായോ? റെഡി. ശരിയായില്ലേ? വിട്ടു. അടുത്ത ചോദ്യമില്ല. അപ്പൊ എത്രമേൽ ജനനം മുതൽ മരണം വരെ നമ്മളോട് ചേർന്ന് കിടക്കുന്നുണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.